നമസ്കാരം. ആരായിരുന്നു?
നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആര്?
രമൺ.
എന്താ?
രമൺ.
രമണനല്ല, സുഗുണൻ.
അത് രമണൻ പറഞ്ഞു വിട്ടിട്ട് വന്ന സുഗുണൻ.
രമണൻ പറഞ്ഞു വിട്ട് സുഗുണനാന്ന് കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല അങ്ങോട്ട്.
പറഞ്ഞു വിട്ട് വന്ന സുഗുണൻ. 5 ലക്ഷം രൂപയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത് സുഗുണൻ തന്നെ, സുഗുണൻ തന്നെ, സുഗുണൻ.
തന്നെ പറഞ്ഞു.
പിന്നെ 5 ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ടോ?
5 ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ടോന്ന്? അതേ കൊണ്ടുവന്ന് വെച്ചിരിക്കല്ലേ.
എന്താ പരിപാടി കാണിക്കുന്നത്?
കാശ് വേണ്ടേ?
കാശ് വേണം.
ആ,
എടാ എത്ര നേരം കൊണ്ട് അറബി നിന്നെ നോക്കി ഇവിടെ നിൽക്കുമായിരുന്നെന്നറിയാമോ?
അയ്യോ അറബി പോയാ?
അറബി പോയിട്ടില്ല, അറബി ലഞ്ച് തിന്നുക.
ഇതൊക്കെ എങ്ങനെ കടിച്ചു പറിച്ച് തിന്നണമെന്ന് ഓർക്കണത്.
എന്ത്?
ബെഞ്ച്.
നിനക്ക് ഇവിടെ കാണാൻ നിന്നാ പോരാ, നീ ഗൾഫിൽ പോയിട്ട് കാര്യമുണ്ടോ? എടാ ബെഞ്ചെന്നല്ല പറഞ്ഞേ, അറബി ലഞ്ച് കഴിച്ചോണ്ടിരിക്കുക.
പിന്നെ ഓഹോ
ഇപ്പൊ വരുമ്പോൾ ഈ പൈസ നീ അറബിയുടെ കൈ കൊടുക്കണം. അറബി
അതെ, ഞാനേ ആദ്യമായിട്ടാണ് ഈ അറബിനെ കാണുന്നത്. ഈ അറബി എങ്ങനെ ഇരിക്കും?
നീ എങ്ങനെ ഇരിക്കുന്നത്?
ഞാനിങ്ങനെ ഇരിക്കും.
അങ്ങനെ തന്നെ അറബി ഇരിക്കുന്നത്, അല്ല ഉച്ചുകുത്തിയല്ല അറബി ഇരിക്കുന്നത്. എടാ നീ ആ ഗൾഫിൽ ചെന്ന് വരുമ്പോ എന്തുമാത്രം അറബികളെ കാണാമെന്നറിയാമോ?
ഇഷ്ടം പോലെ ഉണ്ടാ.
ഇഷ്ടം പോലെ കാണാം. അറബി എന്ന് പറഞ്ഞാൽ നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാ.
എങ്ങനെ
വെള്ള പേപ്പർ കുമ്പിൾ കുത്തി കമത്തി വെച്ചേക്കുന്ന പോലെ ഇരിക്കും അറബിയെ കാണാൻ. അതുപോലുള്ള അറബിയാ. നിനക്ക് അറബിയുടെ ഇടയിൽ കിടന്ന് ഇങ്ങനെ നിരങ്ങ അവിടെ പോയി കിടന്നത്.
ആണല്ലേ? എനിക്ക് എന്തായാലും എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം.
ഞാൻ പിന്നെ എന്തോ ഇരിക്കുക, ഞാൻ രക്ഷപ്പെടുത്തി തന്നിരിക്കും.
തന്നിരിക്കാം. അപ്പൊ ഞാൻ പൈസ ആയിട്ടാണ് വന്നിരിക്കണത്.
പൈസ നമുക്ക് കൊടുക്കാം, അറബി വരുമ്പോൾ കൊടുക്കാം. അറബി വരുമ്പോ അറബി പറയാതറിയാവോ?
അയ്യോ അത് പ്രശ്നമല്ലോ. എങ്ങനെ പറയും ഞാൻ അറബി?
നീ പറയണ്ട.
ആ
അറബി അറബി പറയും, ഞാൻ നിന്നോട് പറയും.
എങ്ങനെ
അറബി അറബി പറയും, ഞാൻ നിന്നോട് പറയും.
മനസ്സിലായില്ല.
എടാ അറബി അറബി പറയും, ഞാൻ നിന്നോട് പറയും.
അത് തന്നെയല്ലേ നേരത്തെ 2 പ്രാവശ്യം റിപ്പീറ്റ് അടിച്ചത്.
അതല്ലെന്ന്, അറബി എന്ന് പറഞ്ഞ ആള് അറബിയിൽ പറയുമ്പോൾ ഞാൻ നിന്നോട് തർജിമ ചെയ്തു തരും.
പിന്നെ ആള് എന്നാ അങ്ങനെ പറയണ്ടേ?
ആ അങ്ങനെ.
ഇങ്ങനെയൊക്കെ കിടന്ന് ഒളിക്കേണ്ട കാര്യമുണ്ടാ?
അപ്പൊ അറബി വരുമ്പോ പൈസ നീ കൊടുക്കണം.
ആ
അറബിക്ക് വരാം. ഓ എടാ നമസ്കാരം പറ, നമസ്കാരം പറ.
നമസ്കാരം എന്ന് എങ്ങനെ പറയണത്?
ഇങ്ങനെ അങ്ങ് വെച്ചാ മതി, എല്ലായിടത്തും ഇതുപോലെ തന്നെ നമസ്കാരം.
ആ
നീ അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് പുള്ളിക്ക്, നിന്നെ ഇഷ്ടപ്പെട്ടു.
എന്നെ ഇഷ്ടപ്പെട്ട
എന്തോ
എന്താ ഇപ്പൊ പറഞ്ഞു? എന്താ പറഞ്ഞു?
പുള്ളി പറഞ്ഞത് നിന്നെ അവിടെ കൊണ്ടുവന്ന് പുള്ളിയുടെ വലം കൈ ആക്കുമെന്ന്.
വലം കൈ എന്ന് പറഞ്ഞ
ഈ ഭാഗമാ വലം കൈ, ഈ ഭാഗം ഇതാ വലം കൈ.
ഇവിടെ ഇതാണ് പറഞ്ഞത്. ആ
പുള്ളിയുടെ വലം കൈയായിട്ട് നിന്നെ അവിടെ നിർത്തുന്നു പറഞ്ഞു. ഈ പുള്ളി പറയുന്നതേ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് സർവ്വവിധ എല്ലാ സൗകര്യങ്ങളും പുള്ളി ഉണ്ടാക്കി തരുമെന്നാ പറഞ്ഞത്.
ആ ഇവിടെ ചെന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്കൊന്ന് തകർക്കാനായിട്ടൊന്ന്.
നീ തകർത്തോ, നീ ഇഷ്ടത്തിന് നിനക്ക് തകർക്കാം.
അതല്ലേ ഈ അറബി എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനായിട്ട്.
നിനക്ക് നിനക്ക് അവിടെ AC room വേണോ?
ആ AC room വേണം.
AC room വേണം നമ്മൾ പറയുന്നത്. ആ സംഭവം AC room തരും.
എന്താ പറഞ്ഞ? ആ
അഥവാ നീ വീട്ടിൽ വിളിക്കുമ്പോഴേ AC room അല്ലെന്ന് പറഞ്ഞിട്ട് വീട്ടുകാർ വിശ്വസിച്ചില്ലെങ്കിൽ നീ വീഡിയോ കോൾ ചെയ്തിട്ട് നിന്റെ ദേഹത്ത് നിന്ന് ഐസ് ഇങ്ങനെ പറിച്ചെടുത്ത് കാണിക്കണം അവരെ. അത്ര AC റൂമിനകത്ത് നിന്നെ കൊണ്ട് കിടത്ത് ഫ്രീസറിനകത്ത്.
അതിന് ഞാൻ അവിടെ മീൻ കച്ചവടത്തിനാണോ പോകുന്നത്?
എടാ അതുപോലെ പുള്ളിക്ക് വലിയ വീടുണ്ടെന്ന്, AC വീടിനകത്ത്.
ആ
നിർത്തിയിട്ട് ഈ പൈസ അങ്ങനെ വാങ്ങിക്കാനുള്ള പരിപാടി നോക്കാൻ, ഈ പൈസ അങ്ങനെ വാങ്ങിക്കാനുള്ള പരിപാടി നോക്കാൻ.
ഈ വേഷം ഇട്ടിട്ട് കുറച്ചെങ്കിലും ഞാൻ വിലസിൻ്റെ.
അപ്പൊ പറഞ്ഞു പിടിത്തീര്.
പിന്നെ പിന്നെ പറഞ്ഞു.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? എന്താ?
നിനക്കെന്തെങ്കിലും മനസ്സിലായി എന്താ പറഞ്ഞ? എടാ പുള്ളി പറയുന്നതേ അവിടെ ചെന്ന് കഴിയുമ്പോ അടങ്ങി ഒതുങ്ങിയൊക്കെ അവിടെ നിൽക്കണമെന്നാ പുള്ളി പറഞ്ഞത്.
ആ അങ്ങനെ നിൽക്കുള്ളല്ലേ, അറിയാലോ.
അല്ല, പൈസ ഞാൻ പൈസ വാങ്ങിക്കാനാ.
പൈസ വാങ്ങിക്കാം, പൈസ വാങ്ങിക്കണം.
ഇവിടെ പൈസ വാങ്ങിച്ചിട്ട് പന്ന പറട്ട പട്ടിയെ പറഞ്ഞു വിട്.
അതെ, അപ്പൊ അല്ല, നീ പൈസ വാങ്ങിച്ചിട്ടെ നിന്നെ അങ്ങോട്ടേക്ക് ഗൾഫിലോട്ട് പറഞ്ഞു വിടാനെന്ന്.
എന്താ പറഞ്ഞ? ആ
പൈസ
പട്ടിയെ പറഞ്ഞു വിടും അങ്ങോട്ട്.
ആ പൈസ കൊടു, പൈസ കൊടു, പൈസ
പൈസ കൊടുക്കല്ലേ? എങ്ങനെ
കിഴക്കോട്ട് തിരി,
കിഴക്കോട്ടെന്ന് പറഞ്ഞു?
കിഴക്കോട്ട് തിരി. നീ പൈസ കൊടുക്കാൻ വന്നോ അത്? അന്നെങ്കിൽ പൈസ കൊടുക്ക, അത് കൊടുക്കാതെ പൈസ കൊടുക്ക. ഇത് പൈസ
ജീവിതമാർഗമാണ് രക്ഷപ്പെടുത്തണം
രക്ഷപ്പെടുത്തിട്ട്.
എന്ന് പറഞ്ഞ
അന്തള പുത്തള തവളാച്ചി ചുട്ടുക്ക് പഠിക്കണ ചൂടാച്ചി പറയും വന്ന് വിളക്കൂതി ബ്ലാം ബ്ലീം ബ്ലൂ. അറബിയിലെ പ്രാർത്ഥനയാ അത്.
അറബിയിലെ പ്രാർത്ഥന.
നീ രക്ഷപ്പെടട്ടെ എന്ന്.
അതാ
പൈസ കൊണ്ട് മുങ്ങിന്ന്, അല്ല പൈസ കൊണ്ട് പൊങ്ങിന്ന് പുള്ളി പറന്നു പോയെന്ന് പറഞ്ഞ.
ആ
ഓ എന്റെ ദൈവമേ, കണ്ടോ എന്തോ മാന്യന്റെ അറബി എന്ന് പറഞ്ഞാൽ നീ അവിടെ ചെന്ന് കഴിയുമ്പോ എന്തു ആവുന്നറിയാവോ?
എന്ത് മാന്യനാണല്ലേ.
ഇനിയിപ്പോ ഇനി അടുത്ത 10 എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇത്രയും പൈസ കൊടുത്ത സ്ഥിതിക്ക് എമിഗ്രേഷൻ പാസ്സാകണം.
ആ 8ാം ക്ലാസ് പാസ്സായതിനെ കൃത്യമായിട്ടാ. അതുമല്ല, നീ മിമിക്രിയൊക്കെ പാസ്സാകണമെന്ന് പറഞ്ഞ മിമിക്രേഷൻ
എന്താ പാസ്സാകണമെന്ന് പറഞ്ഞേ? എമിഗ്രേഷൻ എന്ന് പറഞ്ഞു, എമിഗ്രേഷൻ പാസ്സാവണമെന്ന്.
എന്ന് പറഞ്ഞ മനസ്സിലായില്ല.
ഇടയ്ക്ക് എയർപോർട്ടിനകത്ത് നിന്റെ പാസ്പോർട്ടെല്ലാം കൊണ്ട് കൊടുത്ത് നീ ആന്നോ പാസ്പോർട്ടിനകത്ത്, പാസ്പോർട്ടിന് പുറത്ത് നീ ആന്നോ എന്നൊക്കെ നോക്കുന്നൊരു സംഭവമാണ്.
ഓ ഓ ഓ ഓ
അത് പാസ്സായിട്ട് നീ എയർപോർട്ടിനകത്ത് അങ്ങോട്ട് പോകുമ്പോൾ തിളങ്ങുന്ന ഗ്ലാസ്സൊക്കെ ഉണ്ട്, അത് നോക്കി അവിടെ നിൽക്കരുത്.
ആ അപ്പൊ അവിടെ ഇങ്ങനെ നിരങ്ങിപ്പോണൊരു ഏണിയില്ലേ?
അവിടെ നേരെ മേളിൽ കയറി ചെല്ലണം. എന്താ
ഇങ്ങനെ നിരങ്ങിപ്പോണൊരു ഏണിയില്ലേ?
നിനക്ക് ഇവിടെ കാണാൻ നിന്നാ മതിയോ? നിനക്ക് ഇവിടെ കാണാൻ നിന്നാ പോരാ, നീ നിനക്ക് കയറി പോകണം. നിരങ്ങി പോകുന്ന ഏണി എന്നല്ലേ പറയണ്ടേ?
പിന്നെ
ആക്സിലേറ്റർ അതേ കയറിയ മേളോ, ആക്സിലേറ്റർ എക്സിലേറ്റർ ഇങ്ങനെ മേളോട്ട് പോകുന്നത്.
ആക്സിലേറ്ററാ? ആ
അതേ കയറി അങ്ങോട്ട് ഇങ്ങനെ പോകാൻ നല്ല രസമാ.
നല്ല രസം. ഞാൻ എനിക്ക് മേളിൽ പോണം, താഴത്തേക്ക് വരണം.
അയ്യോ, നീ ഗൾഫിൽ ചെന്ന് കഴിഞ്ഞാൽ എത്ര അടുത്ത് വലിഞ്ഞു കയറൂടാ ഇതുപോലെ സംഭവം. അങ്ങനെ ഇമിഗ്രേഷൻ പാസ്സായിട്ട് നീ നേരെ ഡ്യൂട്ടി ഫ്രീക്കകത്ത് കയറിയിരിക്കും.
ഡ്യൂട്ടി ഫ്രീയാ?
അയ്യാ, ഡ്യൂട്ടി ഫ്രീക്കകത്ത് കയറിയിരിക്കും.
അതെന്താ?
അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് വിശ്രമിക്കാനുള്ള സ്ഥലം.
ഓ
അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഫ്ലൈറ്റിൻ്റെ സമയമാകുമ്പോഴേ കുറേ പെണ്ണുങ്ങൾ വന്ന് നിന്നെ പൊക്കി എടുത്തിട്ട് അങ്ങോട്ട് പോയി ഫ്ലൈറ്റിനകത്ത് കയറ്റിയൊക്കെ ഇരുത്തും.
ആ
പിന്നെ നിന്റെ യാത്ര അങ്ങോട്ട് തുടരുവാ അങ്ങ്.
കൂടെ ഉണ്ടാവും അവര്.
ആര്
ഇപ്പൊ പറഞ്ഞില്ല പെണ്ണുങ്ങൾ
നിന്റെ കൂടെ വരാൻ? നിന്റെ കുഞ്ഞമ്മയൊന്നും അല്ലല്ലോ. അവർ ആ എയർപോർട്ടിനകത്ത് ആ ഫ്ലൈറ്റിനകത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ, ജോലി ചെയ്യുന്ന ആൾക്കാരാ.
ജോലി ചെയ്യണവരാണാ?
അങ്ങനെ ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ ബെൽറ്റ് ഇടണം.
എന്നെ വേറെ പ്ലേറ്റ് പൊങ്ങുമ്പോ ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെ പൊങ്ങിപ്പോവും?
എന്റെ ഫ്ലൈറ്റിന് ബെൽറ്റ് ഇട്ട് താഴെ നിർത്തുന്ന കാര്യമല്ല പറഞ്ഞേ.
ആ
ഫ്ലൈറ്റ് മേലോട്ട് പൊങ്ങുമ്പോൾ നമ്മുടെ ദേഹത്ത് ബെൽറ്റ് ഇടണമെന്ന്.
എന്തിനാണ് ബെൽറ്റ് ഇടുന്നത്?
അല്ലെങ്കിൽ ഇവിടുന്ന് ഉരുണ്ട് കയറി ഇനി വരും. അതുകൊണ്ടാണ് ഞാൻ ഫ്ലൈറ്റ് കയറാത്തെ.
പ്ലേറ്റ് കയറിയിട്ടില്ലേ?
ആ കയറുമായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് ഫ്ലൈറ്റിലാണ് പോയിക്കൊണ്ടിരുന്നത്.
അതെ.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഫ്ലവേഴ്സിൽ.